ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കാനായിട്ട് എനിക്കൊരു സുഖമില്ലെന്ന്. ഞാനിന്ന് ആകെ മൂഡൗട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ബ്ലെൻഡർ കേടായിപ്പോയി ഗൈസ്. കാരണം എൻ്റെ ഒരൊറ്റ ബുദ്ധിക്ക് പറ്റിപ്പോയതാണ്. സാധാരണ ഞങ്ങൾ ഈ ബ്ലെൻഡർ ഉപയോഗിച്ച് ഞാൻ ഫ്രൂട്ട്സ് മാത്രമേ അടിക്കാറുള്ളൂ. പക്ഷേ ഇത്തവണ സാധാരണ നമ്മൾ ചപ്പാത്തിയും നൂൽപുട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത് വീട്ടിൽ. പിന്നെ കൂടി വന്ന പപ്സ് അങ്ങനെയൊക്കെ ഐറ്റംസാണ് ചെയ്യാറുള്ളൂ. ദോശ ഉണ്ടാക്കാറില്ല. മുൻപ് ഉഴുന്നോ കാര്യങ്ങളൊന്നും നമ്മുടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം പോയി വന്നപ്പോൾ നമ്മൾ ഉഴുന്ന് കൊണ്ടുവന്നു, പക്ഷേ അത് മിക്സി കൊണ്ടുവന്നില്ല. കാരണം നമുക്ക് ലഗേജിലെ സ്ഥലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മിക്സി കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ അതിനെ കൊണ്ടുവന്നില്ല. അവിടെ നമുക്ക് വാങ്ങിക്കാം, പക്ഷെ നമ്മളിപ്പോൾ വന്നതിൻ്റെ ആ ഒരു ഇതിൽ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഈ ബ്ലെൻഡർ കയ്യിലുണ്ടായിരുന്നപ്പോൾ ചെറിയൊരു ഐഡിയ തോന്നി, ബ്ലെൻഡറിലൊന്ന് അടിച്ച് നോക്കിയാലോ എന്ന്. ഇതിനടിയിൽ ഇതിൽ കൊള്ളാവുന്ന സപ്പോർട്ട് ചെയ്യാവുന്ന ഇത്രയും ഏതാ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. വെയിറ്റും കാര്യങ്ങളൊക്കെ ഇത് മാത്രം സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും വെറുതെ ഒന്ന് അടിച്ച് നോക്കാം എന്ന് വിചാരിച്ചൊരു പരീക്ഷണം ചെയ്തതാണ് ഗൈസ്. അത് പാളിപ്പോയി. പാളിപ്പോയി എന്ന് മാത്രമല്ല, ദോശ ഇട്ട് തിന്നാനും പറ്റിയില്ല, എന്നാൽ ഇതിട്ട് വർക്ക് ചെയ്യാനും പറ്റില്ല. ഇപ്പം എന്തായി, ഇപ്പം ജ്യൂസും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി, ദോശ തിന്നാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ആദ്യം കുറച്ചടിച്ച് നോക്കി, എന്നിട്ട് ഒരൊറ്റ അടിയിൽ തന്നെ ഒന്നും ഓർമ്മയില്ല. സൗണ്ടും വന്നു, പുകയും വന്നു, സ്മെല്ലും വന്നു. അത് മാത്രം ഓർമ്മയുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തില്ല ഗൈസ്. ഇതൊന്ന് അടിച്ച് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സംഭവം കേടായിപ്പോയി. അപ്പോൾ ഇനി ആരും ബ്ലെൻഡറിൽ വന്നിട്ട് അടിച്ച് നോക്കണ്ട കേട്ടോ. അതൊക്കെ അടിച്ച് നോക്കി ഇതായിരിക്കും അവസ്ഥ പോയി. പിന്നെ എന്താ ഒരു സമാധാനം, പത്ത് യൂറോ ഇതിനുള്ളൂ എന്നുള്ളത് മാത്രമാണ്. പത്ത് യൂറോ ആണ് ബ്ലെൻഡറിന് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആക്ഷനിൽ നിന്ന് നമുക്ക് വില കുറവിന് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചായതുകൊണ്ട് ഒരു സമാധാനം. ഇനി ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള പരീക്ഷണത്തിലാണ്. കളയാൻ എന്തായാലും തോന്നുന്നില്ല, വേസ്റ്റ് ചെയ്യാൻ എന്തായാലും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ ഇതിനൊന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം ഇതുകൊണ്ട് എങ്ങനെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ okay, bye bye, see you എന്ന് ഇത്രയേ ഉള്ളൂ.